വീട്ടുമുറ്റത്ത് സൂക്ഷിച്ചിരുന്ന സ്കൂട്ടറും ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റും മോഷണം പോയി. അഞ്ചൽ ഏരൂരിനടുത്താണ് സംഭവം. ഏരൂർ പുഞ്ചിരിമുക്ക് സ്വദേശി വിശ്വനാഥന്റെ വീട്ടുമുറ്റത്ത് വെച്ചിരുന്ന സ്കൂട്ടറാണ് മോഷണം പോയത്.
അഞ്ചൽ ഏരൂർ പുഞ്ചിരിമുക്ക് സ്വദേശി വിശ്വനാഥന്റെ വീട്ടുമുറ്റത്ത് വെച്ചിരുന്ന സ്കൂട്ടറാണ് മോഷണം പോയതായി പരാതി ഉയർന്നിരിക്കുന്നത്. തൊട്ടടുത്ത് താമസിക്കുന്ന വിശ്വനാഥന്റെ മകൻ ജയകുമാറിന്റെ വീട്ടുമുറ്റത്ത് അശയിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റും മോഷ്ടിച്ചു കടത്തിയതായി പരാതി ഉയർന്നു. സംഭവത്തിൽ വിശ്വനാഥൻ ഏരൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടാൻ നടപടി ആരംഭിച്ചു. കഴിഞ്ഞ രാത്രി 11 മണിവരെ വീട്ടുമുറ്റത്ത് സ്കൂട്ടർ ഉണ്ടായിരുന്നുവെന്നും രാവിലെ പാല് വാങ്ങാനായി സ്കൂട്ടർ നോക്കിയപ്പോഴാണ് സ്കൂട്ടർ കാണാനില്ലെന്ന വിവരം വിശ്വനാഥൻ അറിയുന്നത്. അഞ്ചൽ മേഖലയിൽ മോഷണം തുടർക്കഥയാവുകയാണ്.
രാത്രി 11 മണിയോടുകൂടി കഴിയെ എന്റെ വീട്ടുമുറ്റത്തിരുന്ന ഒരു ആക്റ്റീവ സ്കൂട്ടി മോഷണം പോയി. അത് വെച്ച് അന്വേഷിക്കുന്നതിന് ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. അദ്ദേഹം വന്ന് ഇവിടെ വന്ന് എല്ലാം പരിശോധിച്ച് കണ്ട് കണ്ട് മകന്റെ വീട്ടിലെ ഒരു ഏഴ് ഷീറ്റും അതിനോടൊപ്പം പോയി. അങ്ങനെ ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറ് വന്ന് എല്ലാം പരിശോധിച്ച് അന്വേഷണത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അഞ്ചൽ അഗസ്ത്യകോടിനടുത്ത് രണ്ട് വീടുകൾ കുത്തി തുറന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച മോഷ്ടാവിനെ അഞ്ചൽ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. പിന്നീട് അഞ്ചൽ ബൈപ്പാസിലെ കട കുത്തി തുറന്ന് പണം മോഷ്ടിച്ചയാളെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് ഏരൂർ സ്റ്റേഷൻ പരിധിയിലും മോഷണം നടക്കുന്നത്.
രാത്രി 11 മണിയോടുകൂടി പോയി മകന്റെ വീട്ടിലെ ഏഴ് സീറ്റും കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവിടുന്ന് സാറ് വന്ന് എല്ലാ തെളിവ് പരിശോധിച്ചിട്ട് അത് അന്വേഷിക്കാൻ പോയിട്ടുണ്ട്. ഈ ഏരിയയിലെ നല്ലപ്പോഴത്തെ മോഷണമാണ്. എന്റെ ഓർമ്മയിൽ ഇത് നല്ലപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്.
മോഷ്ടാക്കളെ ഉടൻ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. News bureau, Anchal.